നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ഏതാണ്ട് 4.5 വർഷത്തോളമുള്ള ഒരു കാത്തിരിപ്പ്, മലയാള സിനിമ രംഗം ഉറ്റുനോക്കിയ ഒരു report, Hema committee report, അതങ്ങനെ പുറത്തു വന്നിരിക്കുകയാണ്.
Hema committee report,
അതായത് മലയാള സിനിമയ്ക്കുള്ളിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എല്ലാം പഠിക്കാൻ വേണ്ടി, അതായത് WCC നിർദ്ദേശം അനുസരിച്ച് മുഖ്യമന്ത്രി നേരിട്ട് കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു കമ്മിറ്റി നിയോഗിക്കുകയും ചെയ്തത്. അതുമായി ബന്ധപ്പെട്ട് അവർ പഠിക്കുകയും ചെയ്തതിനകത്ത് ജസ്റ്റിസ് ഹേമ, അതുപോലെ തന്നെ
justice Hema, നടി ശാരദ, പിന്നെ KB Valsalakumari IAS ഉദ്യോഗസ്ഥയായിരുന്ന.
Vatsalakumari എല്ലാം കൂടെ ചേർന്നിട്ട് അവരെല്ലാം കൂടെ ചേർന്ന് ഒരു റിപ്പോർട്ട് ഉണ്ടാക്കി 2019 അത് സമർപ്പിച്ചു.
അതെ,
ഇവിടെ നമ്മൾ ഈ ഒരു റിപ്പോർട്ട് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ആദ്യം തന്നെ ഇപ്പം ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ ചർച്ച ചെയ്യാൻ, എന്നാൽ തന്നെ നമ്മൾ അതിനകത്ത് ഒറ്റനോട്ടത്തിൽ ഒരു കാര്യം ചിന്തിക്കേണ്ടത് 2019 സമർപ്പിച്ച ഒരു ഇത്, അപ്പോൾ തന്നെ ഗവൺമെന്റ് ഇതിനെക്കുറിച്ച് കൃത്യമായി പഠിച്ചിട്ടുണ്ടാവും. 2010 ഈ ഒരു 4.5 വർഷം കഴിയുമ്പോൾ അന്നത്തെയും ഇന്നത്തെയും നമ്മൾ താരതമ്യം ചെയ്യുക, എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടായി, അതാണ് ഈ റിപ്പോർട്ട് നമ്മൾ ആധികാരികമായിട്ട് പരിശോധിച്ചിട്ട് നമുക്ക് ഒറ്റ വാക്കിൽ നമുക്ക് ഒരു ചോദ്യവും അതിനുള്ള ഉത്തരമായിട്ട് കിട്ടേണ്ടത്. ഇവിടെ വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചെന്ന് നമുക്ക് തോന്നുന്നില്ല. ഇതിനകത്ത് ഈ പറഞ്ഞ ഇതിനകത്ത് വന്ന പല പരാമർശങ്ങളും ഇപ്പോഴും നടക്കുന്നുണ്ട്, അത് പ്രസക്തമായിട്ട് ഇപ്പോഴും ഉണ്ട്.
അല്ല, അതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള വിവരങ്ങൾ. ഇന്ന് പുറത്ത് വന്ന വിവരങ്ങളുണ്ടല്ലോ, ഇതിൽ വ്യക്തിപരമായ പരാമർശങ്ങൾ അങ്ങനെയൊന്നുമില്ല.
അതെ, ഇല്ല,
അപ്പോൾ ഇത് സാധാരണഗതിയിൽ നമ്മൾ സിനിമയിൽ നടക്കുന്ന പറയപ്പെടുന്ന ഒരുപാട് സംഭവങ്ങളെക്കുറിച്ച് നമ്മൾ മാധ്യമപ്രവർത്തകർ എന്നുള്ള നമുക്കെല്ലാം അറിയാം, ഇത്രയും പ്രശ്നങ്ങൾ അവിടെ ഉള്ള കാര്യം.
അറിയാം,
അതിൻ്റെ ചില യഥാർത്ഥ കഥകൾ അങ്ങനെ പെരുമാറുന്നു എന്നൊക്കെയുള്ള കഥകൾ പലരും പറഞ്ഞു, അത് നമ്മൾ ചിലതൊക്കെ നമ്മൾ കേട്ടിട്ടില്ലാത്ത രീതിയിലുള്ളതുമാണ്.
അതെ
അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പക്ഷേ ഇത് മലയാള സിനിമയിൽ ഈ ഇന്ത്യൻ സിനിമയെക്കുറിച്ച് അല്ലെങ്കിൽ ലോക സിനിമയിലൊക്കെ തന്നെ ഇത്തരം വിഷയങ്ങൾ പണ്ടും ഉണ്ടായിട്ടുണ്ട്, അത് സത്യമാണ്.
ഉണ്ട്.
പക്ഷേ ഇത് പലപ്പോഴും ഈ മലയാള സിനിമയെക്കുറിച്ച് നോക്കുമ്പോൾ ഇതൊരു തരം മാഫിയ കൾച്ചറിലേക്ക് നമ്മൾ മാറിയോ എന്ന് ഭയപ്പെടുന്ന രീതിയിൽ പണ്ടും ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവർ പലരും പറഞ്ഞിട്ടുള്ള കഥകൾ കേൾക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടുകയാണ് ശരിക്കും. വളരെ അങ്ങേറ്റം ക്രൂരമായ, മനുഷ്യത്വരഹിതമായ അല്ലെങ്കിൽ സ്ത്രീ വിരുദ്ധമായ ഒരു മേഖലയാണോ മലയാള സിനിമ എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ.
മാത്രമല്ല ഇതിലെ ഏറ്റവും പേടിക്കേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നി ഈ ഒരു സെൻസിറ്റീവ് ആയിട്ടുള്ള, അതായത് ഏതാണ്ട് 300ഓളം പേജിനെ 70ഓളം പേജുകൾ മാറ്റി നിർത്തിയിട്ടാണ് ഇതിൽ വന്നത്.
അതെ അതെ,
എന്നിട്ട് പോലും അതിനകത്ത് ഇത്രയും ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് വരുന്നത്. അപ്പം ഇതിനെയും കാട്ടി ഈ സെൻസിറ്റീവായ വിഷയങ്ങൾ എന്തൊക്കെയായിരിക്കും അതിനകത്ത് ഉണ്ടാവുക, ആരുടെയൊക്കെ പേരുകൾ പോട്ടെ, അതിനകത്തുള്ള എന്തൊക്കെയായിരിക്കും കാട്ടിക്കൂട്ടി, നമുക്ക് അതൊക്കെ നമുക്ക് അറിയാൻ പറ്റാത്തൊരവസ്ഥയാണ്.
അത് ആരുടെയൊക്കെ പേരുകളൊക്കെ പരാമർശിച്ചിട്ടുണ്ട്.
ഇതൊക്കെ അറിയാൻ പറ്റണ്ട. പക്ഷേ ഇപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചിട്ടുണ്ടോ ഇപ്പോഴും അവർ. ഇപ്പൊ എനിക്കൊന്നും ഈ ഒരു മാലാപാർവതി അടക്കം കഴിഞ്ഞ വർഷമൊക്കെ ആയിരുന്നു രംഗത്തെത്തിയത്. കാരണം മൂത്രമൊഴിക്കാൻ പോലും പറ്റാത്തൊരു അവസ്ഥയിലേക്കാണ് ഇവിടെ അതാണ് വീണ്ടും വന്നിരിക്കുന്നത്.
ആ, സത്യമാണത്, സത്യമാണത്. അത് നമ്മളെ ഒരു മനുഷ്യൻ്റെ സ്ഥലത്തില്ല, നമ്മൾ ജോലി സ്ഥലത്താണെങ്കിലും എവിടെയെങ്കിലും നമുക്ക് നമ്മുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള സംവിധാനങ്ങളും ഒരുക്കണം.
രംഗത്തുണ്ടായിരുന്നു.
അല്ലാതെ പിന്നെ നിങ്ങൾ എവിടെയെങ്കിലും പോകുമെന്ന് പറയാൻ പറ്റില്ലല്ലോ ഒരിക്കലും, പ്രത്യേകിച്ച് സ്ത്രീകളോട്. അപ്പോൾ ഇതൊക്കെ അവർ നേരിടുന്ന പ്രശ്നങ്ങളാണ് ശരിക്കും സിനിമാ സെറ്റുകൾ. ഇന്നിപ്പോൾ നമ്മൾ ഈ പുറത്തു വന്ന റിപ്പോർട്ടിൽ ഒരുപാട് പരാമർശങ്ങൾ നോക്കുമ്പോൾ നമ്മൾ ശരിക്കും ഞെട്ടിപ്പോവും. ഭക്ഷണക്കാര്യത്തിൽ പോലും ഇത് വ്യത്യാസമുണ്ടെന്നാണ്. പണ്ടിങ്ങനെ ഉണ്ടായിരുന്നത് കേട്ടിട്ടുണ്ട്, പിന്നീട് അത് മാറി എന്നാണ് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നത്. പണ്ട് ഭക്ഷണത്തിന് ഇങ്ങനെ രണ്ട് രീതിയിലുള്ള പ്രധാന താരങ്ങൾക്കും ടെക്നീഷ്യന്മാർക്കും നല്ല ഭക്ഷണം, അല്ലാത്ത താഴോട്ടുള്ള തട്ടിലുള്ളവർക്ക് ഇത്തിരി ഗ്രേഡ് കുറഞ്ഞ ഭക്ഷണം നൽകുമെന്ന് അന്നത്തെ പല സിനിമാക്കാരും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടൊക്കെ ഉള്ളതാണ്. പക്ഷേ ഇപ്പോഴും അത് തുടരുന്നു എന്ന് കാണുന്നതൊക്കെ അത്ഭുതകരമാണത്.
അതെ, അതിനകത്ത് എല്ലാ കാര്യം അതാണ്.
അതുപോലെ എല്ലാ കാര്യങ്ങളിലും
ഇപ്പൊ ഇതിനകത്ത് തന്നെ മാഫിയയുടെ കാര്യം, അതുപോലെ തന്നെ ഈ ഉന്നത ഈ സിനിമാ രംഗത്തുള്ള ഈ ഉന്നതരെ തന്നെയാണ് ഇതിനകത്ത് പ്രധാന പങ്ക്. അതാണ് ഞെട്ടിക്കുന്നൊരു കാര്യം. കാരണം അങ്ങനെ ഒരാൾക്ക് സ്വാധീനിക്കാൻ കഴിയുമെങ്കിൽ അത് മൊത്തം ക്രൂവിനെ തന്നെ ആയിരിക്കും ബാധിക്കും. ചിലപ്പോൾ സ്ത്രീകളെ മാത്രമായിരിക്കില്ല, മൊത്തത്തിലായിരിക്കും അത് ബാധിക്കുന്നത്. അതുകൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പം പലരും അവരുടെ ഇപ്പം ഒരു മാഫിയ തന്നെ മലയാള സിനിമയ്ക്ക് അതൊരു മാഫിയ പ്രവർത്തിക്കുന്നുണ്ട്, മയക്കുമരുന്നുണ്ട്.
മയക്കുമരുന്ന് ഉപയോഗം കൂടുന്നു എന്ന് പറയുന്നുണ്ട്.
അതുപോലെ തന്നെ പല ഇപ്പം നമുക്കറിയാം അതിനകത്ത് തന്നെ കൊട്ടേഷൻ സംഘങ്ങൾ കാണും അല്ലെ, ഭീഷണിയാണ് അവിടെ, നിലനിൽക്കാൻ പറ്റില്ല.
ഉണ്ട്
കാരണം ഇപ്പൊ ഒരാൾക്ക് ഒരു യുവ നടിക്ക് ഇപ്പൊ ഒരു ചാൻസ് ചോദിച്ച് വരുന്ന ഒരാൾക്കാണെങ്കിൽ പല രീതിക്കും ആ ഒരു നിന്നു കൊടുക്കേണ്ടി വരുന്നൊരവസ്ഥ. അവർ തന്നെ പറയുന്നുണ്ട് ഇതിനകത്ത് പല അതിക്രമങ്ങൾക്കും സാക്ഷിയാകേണ്ട അല്ലെങ്കിൽ നിന്നു കൊടുക്കേണ്ട അവസ്ഥ, സിനിമയോടുള്ള അഭിനിവേശം കാരണം അതൊന്നും കണ്ടില്ല എന്ന് നടിക്കേണ്ട അവസ്ഥ, അങ്ങനത്തെ രീതിയിലാണ് അവർ അഭിനയിച്ചത്. അതൊക്കെ ചെറിയൊരു കാര്യമല്ല നമുക്ക് കേൾക്കുമ്പോൾ.
തീർച്ചയായും.
അതെ,
അല്ല, മാത്രമല്ല ഇതിൽ ചേർത്തിട്ട് ഏതോ ഒരു പിന്നെ സ്ത്രീ നൽകിയ മൊഴി നമ്മൾ അത്ഭുതപ്പെടുന്നു. അവർ പറയുന്നത് ഈ സിനിമയിലെ പ്രധാന സംഘാടകന്മാർ അവരുടെ അടുത്ത് പറയുകയാണ്, നമ്മളെ മലയാള സിനിമയിൽ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ചില നടിമാരെ കാണിച്ചിട്ട് അവരൊക്കെ ഈ ഇത്തരത്തിലുള്ള ഇതിനെല്ലാം വഴങ്ങിക്കൊടുത്തത് കൊണ്ടാണ് ഇന്ന് അവർക്ക് ഈ പണവും പ്രശസ്തിയും പദവിയൊക്കെ വന്നത്. അതുപോലെ നിങ്ങൾക്കും അതായാൽ നിങ്ങളും ആ വഴിക്ക് തിരിഞ്ഞാൽ നിങ്ങൾക്കും ഇതെല്ലാം കിട്ടുമെന്ന് പറഞ്ഞാണ് പലരെയും പ്രേരിപ്പിക്കുന്നതാണ്. അവർ
മാത്രമല്ല ഇവർക്ക് ചില കോഡ് നാമങ്ങളും കൂടെ നൽകിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇത്തരം നടിമാർക്ക് തന്നെ വേർതിരിച്ചുള്ള ഒരു കോഡ് നാമം, ഇന്ന ഇതിനിപ്പം ഇപ്പൊ തൽപരരായിട്ടുള്ളവർ, അങ്ങനെ നിന്നു കൊടുക്കുന്നവർ, അങ്ങനെ നിൽക്കാത്തവർ, അങ്ങനെ രീതിയിൽ പല കോഡുകളായിട്ടാണ് ഇവരെ അറിയപ്പെടുന്നത് പോലും മൊഴിയിലുണ്ട്. അതൊക്കെ തന്നെ നമ്മൾ കേൾക്കുമ്പോൾ നടുങ്ങിപ്പോവുകയാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. നമ്മൾ ക്യാമറയ്ക്ക് മുന്നിൽ നമ്മൾ കാണുമ്പോൾ, നമ്മൾ തിയേറ്ററിൽ സ്ക്രീനിൽ കാണുമ്പോൾ പല നമ്മളിപ്പോൾ നമുക്കറിയാം നമ്മുടെ ഈ വാർത്തയിൽ എൻ്റെ അടുത്ത് ഒരാൾ പറയുന്നുണ്ട്, നമ്മൾ വാർത്തയൊക്കെ കാണുമ്പോൾ സുഖമാണ്, നല്ല രസമാണ്, ഇപ്പം ടൈയൊക്കെ കെട്ടി ഇരുന്ന് അങ്ങ് വാർത്ത അവതരിപ്പിച്ച പോലെ നല്ല ലക്ഷങ്ങളായിരിക്കുമല്ലോ ശമ്പളം എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഒരു ന്യൂസ് നമുക്ക് ന്യൂസ് നടത്തുന്നതിന് മുന്നേയുള്ള കാര്യങ്ങൾ നമുക്കറിയാം, അതിന് മുന്നേയുള്ള ഒരു പൊട്ടിത്തെറിയെ കുറിച്ച് അവർക്ക് അറിയില്ല. നമുക്ക് ആ ഒരു PCR അതിനൊരു ഇത് ബഹളം പ്രഷറും എല്ലാം കൂടെ താങ്ങാനാകാതെ ഓരോരുത്തർ ഒരു ന്യൂസ് അവതരിപ്പിക്കും.
അവർക്കറിയില്ല.
അതുപോലെയാണ് സിനിമയ്ക്കകത്ത്. സിനിമയ്ക്കകത്ത് നമുക്ക് കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്, കാരണം അതിനകത്ത് എന്ത് മനോഹരമായിട്ട് ചെയ്തു. പക്ഷെ അതിന്റെ പിന്നിൽ ആ ഒരു സിനിമ ഒരു 10-45 ദിവസത്തെ ഷൂട്ട്, അതിനിടയിൽ ഇവർ അനുഭവിക്കുന്ന കാര്യങ്ങളൊന്നും നമ്മൾ ചിന്തിച്ചിട്ടില്ല, അവരാരും പറഞ്ഞിട്ടുമില്ല. അതിനകത്ത് തന്നെ ഒരുപാട് ഈ ഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോയിട്ടുള്ളത്.
അല്ല, അതിൽ തന്നെ ഈ
അതിനെ ഒരു സ്ത്രീ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ അതിക്രമം കാണിച്ച ഒരാളുടെ ഭാര്യയായിട്ട് പിറ്റേ ദിവസം അഭിനയിക്കേണ്ടി വന്നു.
അതാണ് ഞാൻ പറയാൻ വന്നത്.
അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ടെൻഷൻ കാരണം 17 ടേക്ക് എടുക്കേണ്ടി വന്നു ഒരു കാര്യം.
അതെ,
അപ്പോൾ എന്നിട്ട് സ്വാഭാവികം 17 ടേക്ക് എടുക്കുമ്പോൾ സ്വാഭാവികം സംവിധാനം മറ്റ് ക്യാമറമാനും ചീത്ത വിളിക്കും, സ്വാഭാവികം.
ദേഷ്യം വരും. അതെ, ഇവരൊക്കെ ഒന്നാമത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവരൊക്കെ മനുഷ്യരാണ്. ഇവര് മനുഷ്യരാണ്. ഇപ്പൊ ഇവിടെ വേർതിരിവില്ല. ഇപ്പം ഇവിടെ മെഗാ താരങ്ങളൊക്കെ സൂപ്പർ താരങ്ങൾക്കൊക്കെ എത്ര വേണമെങ്കിലും എടുക്കാം, അവരുടെ സൗകര്യത്തിനനുസരിച്ച് എല്ലാം നടത്താം. പക്ഷേ അതൊന്നും അവർക്ക് കുഴപ്പമില്ല, അവര് അങ്ങനെയല്ലേ, അതുകൊണ്ടല്ലേ എത്രയും സീനിയർ ആണ്, അവരുണ്ടെങ്കിൽ സിനിമ നിൽക്കുമെന്ന് കാര്യം ഇതൊക്കെ കണ്ണടയ്ക്കും. പക്ഷേ ഏതെങ്കിലും ജൂനിയർ ആർട്ടിസ്റ്റോ അല്ലെങ്കിൽ ഇപ്പോൾ വളർന്നു വരുന്ന ഏതെങ്കിലും നടന്മാരോ നടിമാരോ ആണെങ്കിൽ അവിടെ പ്രശ്നമാണ്. അവിടെ അപ്പം വേർതിരിവാണ്, അവിടെ അപ്പം എന്ത് പറയാനാണ്, പ്രശ്നമായി ബഹളമായി, അങ്ങനെയുള്ള രീതിയിലേക്ക് കാര്യം പോകും.
അതെ അതെ അതെ. കുറേ വർഷങ്ങൾക്ക് മുമ്പ് അന്തരിച്ച നടിയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമൊക്കെ ആയിരുന്ന കോട്ടയം ശാന്ത, അവർ സിനിമ മംഗളത്തിലാണെന്ന് തോന്നുന്നു, അവരവരുടെ ആത്മകഥ പോലെ എഴുതിയിരുന്നു. അവരുടെ ജീവിതത്തിൽ അവർ നേരിടേണ്ടുന്ന ഇത്തരം ഭീകരമായ ഈ ഇവരുടെയൊക്കെ ഈ സിനിമയിലെ വമ്പന്മാരുടെ അവർക്ക് നേരെ വരുന്ന ഈ ലൈംഗിക പിന്നെ ഭീഷണി ശ്രമങ്ങളൊക്കെ നടന്നതിനെക്കുറിച്ച് അവർ തുറന്നെഴുതി. പിന്നെ പുസ്തകമായും തന്നെ തോന്നുന്നുണ്ട് അത്. പക്ഷേ അന്ന് പോലും പലരും ഞെട്ടിപ്പോയി, ഇതിങ്ങനെയൊക്കെയാണോ നമ്മൾ വിശുദ്ധരെന്ന് കരുതുന്ന പലരും അങ്ങനെയൊന്നും ആയിരുന്നില്ല എന്ന് വെളിവാക്കുന്നതാണ്. അതുപോലെ പലപ്പോഴും നമുക്ക് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ്, ഒരു കാലത്ത് മലയാള സിനിമയിൽ ഒരുപാട് നടിമാർ മരിച്ചിട്ടുണ്ട്, ആത്മഹത്യ എന്ന് നമ്മൾ കരുതിയിട്ടുണ്ട്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ അന്നത്തെ കാലത്ത് നേരെ അന്വേഷണം നടന്നിട്ടുണ്ടോ എന്ന സംശയമാണ്. വിജയശ്രീ ഒരു അന്നത്തെ വലിയ ഒരു നടിയായിരുന്നു, ഒരുപാട് സിനിമകളിലൊക്കെ അഭിനയിച്ച ഒരു അതിസുന്ദരിയായ നടി, മരിക്കുമ്പോൾ 21, 22 വയസ്സുണ്ടായിരുന്നുള്ളൂ. 70കളിൽ അവർ ആളുടെ ആദ്യം അവർ മരിക്കുന്നു. ആത്മഹത്യയാണെന്നാണ് പറയുന്നത്, നമുക്കറിയില്ല. ഇതൊക്കെ ശരിക്കും അന്വേഷണം നടന്നത്. ശോഭ നാഷണൽ അവാർഡ് വാങ്ങിച്ച മലയാള നടിയാണ്. അവർ തമിഴിലെ സിനിമയ്ക്കാണ് അവർക്ക് നാഷണൽ അവാർഡ് കിട്ടിയെങ്കിലും മലയാളത്തിലെ തന്നെ പ്രശസ്ത നടിയായിരുന്ന പ്രേമയുടെ മകളാണ്, ബാലു മഹേന്ദ്രയുടെ ഭാര്യയാവേണ്ടി വന്നു. പിന്നീട് അവരുടെ ജീവിതം എങ്ങനെയായിരുന്നു, അവർ ആത്മഹത്യ ചെയ്തെന്നാണ് കരുതുന്നത്. പക്ഷേ അതൊക്കെ തന്നെ റാണി പത്മിനി എന്ന് പറഞ്ഞ മലയാളത്തിൽ നടിയുണ്ടായിരുന്നു. അവരെ കൊല്ലുകയാണ്, അവരെ വീട്ടിലെ ഡ്രൈവറും സഹായിക്കുന്ന അവരെ അമ്മയും കുത്തിക്കൊന്നു. അത് സ്വർണ്ണമോ അവിടുത്തെ പണമൊക്കെ മോഷ്ടിക്കാൻ വേണ്ടിയാണെന്നൊക്കെ അന്ന് കേട്ടിരുന്നു. ഇതൊക്കെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ആർക്കറിയാം? സത്യത്തിൽ നമ്മുടെ മലയാള സിനിമയിലെ സ്ത്രീകളുടെ ഒരവസ്ഥ ആദ്യമായി ചിത്രീകരിച്ച ചിത്രം ലേഖയുടെ മരണം ഫ്ലാഷ് ബാക്കാണ് കെ ജോർജ് സാറിൻ്റെ. അതിൽ ഇതിൽ ഇത്ര ഈ ഇന്നിപ്പോൾ ഈ പറഞ്ഞ പോലെയുള്ള ഇത്രയും ഭീകരം അല്ലെങ്കിൽ പോലും ഇത്തരത്തിലുള്ള ഒരുപാട് ചൂഷകന്മാരെ ആ സിനിമയെ കാണിക്കുന്നുണ്ട്.
ഇവിടെ നമ്മൾ വേറെ കാര്യം ചിന്തിക്കേണ്ട, ഈ മലയാള സിനിമ തന്നെ എടുത്ത് പറയേണ്ടിയുണ്ട്. കാരണം മറ്റുള്ള ഇൻഡസ്ട്രി, സൗത്ത് ഇന്ത്യൻ ഇൻഡസ്ട്രീസ് നോക്കാം, ബോളിവുഡ് മാറ്റി നിർത്താം, ബോളിവുഡിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ പതിവാണ്, ശരിയാണ്.
അതെ അതെ,
പക്ഷെ സൗത്ത് ഇന്ത്യയിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ മറ്റുള്ളതിനേക്കാൾ കൂടുതൽ മലയാളത്തിലെന്ന് പറയാതിരിക്കാനാകില്ല. കാരണം പലരും ചോദിക്കുന്നുണ്ട്, ഇവിടെ വിട്ട് എന്താണ് ഒരു നടി വന്ന ഉടനെ തന്നെ അപ്പം അന്യഭാഷയിലേക്ക് പോകുന്നു. അവർക്ക് അതേ പറ്റുള്ളൂ. കാരണം ഇവിടത്തെ പോലെ ആയിരിക്കും ഒരുപക്ഷെ ഇവിടത്തെക്കാൾ വേതനം കിട്ടുന്നത്, അതുപോലെ തന്നെ മര്യാദ അവർക്ക് കൊടുക്കുന്നുണ്ട്. ഇപ്പം അവിടെ ഒരു തരംതിരിവില്ല, എല്ലാവരും ഒരുപോലെയാണ്. അവിടെ ഇപ്പൊ നമുക്കറിയാം തമിഴിലായാലും തെലുങ്കിലായാലും അമ്മ എന്ന് അഭിസംബോധന ചെയ്ത് അവർ അങ്ങനെയാണ് അവർ ചെയ്യുന്നത്.
അത്ര
അത് ആ ഒരു ബഹുമാനം കൊണ്ട് മാത്രമല്ല, അവരുടെ പ്രവൃത്തിയിലും അതുണ്ട്. അങ്ങനെ രീതിയിലൊരു ഇംഗിതത്തിന് വഴങ്ങണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല. ഇവിടെയാണ് എന്ത് പറഞ്ഞാൽ ഈ കൊട്ടേഷൻ സംഘം മറ്റത് വിരട്ടലും വിലപേശലും എല്ലാവരും എന്തൊക്കെയാണെന്നുള്ളൊരു ഇത് സൂപ്പർ സ്വയം പ്രഖ്യാപിത സൂപ്പർ സ്റ്റാറുകൾ ആ രീതിയിലേക്ക്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ നടിമാര് നിൽക്കുന്നില്ല. ഇപ്പൊ നമുക്കറിയാം ഇവിടെ എത്രയോ നടിമാർ ഇവിടെ തന്നെ നിൽക്കേണ്ടത്. ഇപ്പം വന്നിട്ട് എത്ര പേര് പോയി, അസിൻ ആയാലും നയൻതാര ആയാലും ഒരുപാട് പേര് ഇപ്പം ഇപ്പൊ വന്ന ഇപ്പം ഇപ്പോഴത്തെ ഒടുവിലത്തെ അപർണ എന്ന് പറയുന്ന ബാലമുരളി ഒക്കെ തന്നെ അവിടെ ഈ സിനിമ കൂടുതൽ ചാൻസിൽ പോകുന്നത് അവർക്ക് സാമ്പത്തികമായി കിട്ടുന്ന നേട്ടം മാത്രമല്ല, അവർക്ക് കിട്ടുന്നൊരു പരിഗണന അത് തുല്യമായിട്ട് കൊടുക്കുന്നുണ്ട്.
നേട്ടം മാത്രം. തീർച്ചയായും തീർച്ചയായും.
അതൊക്കെ അവർ ഇപ്പം ഒരു ഒരു ഇപ്പൊ ഒരു സ്റ്റേജ് ഉണ്ടെങ്കിൽ പോലും ഒരു ഓഡിയോ ഫംഗ്ഷൻ ഇരിക്കുന്നിരിക്കട്ടെ, നടന് സമീപമായിരിക്കും അവർക്ക് കൊടുക്കുന്നത്. ഇവിടെ മലയാള സിനിമയ്ക്ക് എപ്പോഴും നടൻ കഴിഞ്ഞിട്ട് പിൻപന്തിയിലൊക്കെ ആയിരിക്കും ഇവർക്ക്
മാത്രമല്ല ഈ നടിമാരെ നിന്ന് പുകഴ്ത്തിക്കൊണ്ടിരിക്കണം, സംവിധായകനെ ഈ മറ്റേ സൂപ്പർ താരത്തിനെ നിരന്തരം പുകഴ്ത്തണമല്ലോ. ഈ നമ്മുടെ ചാനലിൽ വന്ന് സിനിമയ്ക്ക് മുമ്പുള്ള അവരെ പ്രൊമോഷൻ പരിപാടിക്ക് വരുമ്പോൾ തന്നെ കണ്ടുവരിങ്ങനെ ഒന്ന് പുകഴ്ത്തുകയാണ് ഇവരെ.
പോകുന്നത്.
കാര്യം പുകഴ്ത്തി നടക്കുള്ളൂ, പുകഴ്ത്താതിരുന്നാൽ സംഗതി പണിപാളിന്നാണ്. ആ ഉദയനാണ് സിനിമയൊക്കെ അതിൻ്റെ സരോജ് കുമാറൊക്കെ വന്നില്ലേ, അതിലെ കാണുന്നത് യഥാർത്ഥത്തിൽ ഇപ്പോൾ സംഭവിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. അതിൽ പിന്നെ ഇത്തരത്തിലുള്ള സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ ആ സിനിമയിൽ അത് അധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും ഇത് ഒരു നമ്മളെ അമ്പരപ്പിക്കുന്നൊരു കാര്യമാണിത്. കാരണം നമ്മൾ പൊതുവെ നമുക്ക് നമ്മുടെ സമൂഹത്തിന് സിനിമാക്കാരെ കുറിച്ച് വലിയൊരു ഇമ്പ്രഷനാണ് എപ്പോഴുള്ളത്. സിനിമാക്കാരെ നമ്മളെപ്പോഴും ആരാധനയോടെ നോക്കുന്നു. നമ്മുടെ സമൂഹം അവരെല്ലാ കാര്യത്തിലും നമ്മളൊരു മാതൃകയാക്കാൻ ശ്രമിക്കുന്നു. പലതിൻ്റെയും അവരെ ബ്രാൻഡ് അംബാസഡർമാരാക്കുന്നുണ്ട് പല സർക്കാരിൻ്റെ പ്രോജക്റ്റ് അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള ഒരാളുകൾ അവർ കുറച്ചെങ്കിലും സമൂഹത്തിൻ്റെ മുന്നിൽ കുറച്ചും കൂടെ നന്നായി മനുഷ്യത്തോട് പെരുമാറണം എന്ന് വളരെ വ്യക്തമായി സൂചിപ്പിക്കുന്നത് തന്നെയാണ് ഈ ഒരു റിപ്പോർട്ട്.
ഈ റിപ്പോർട്ട് കൊണ്ട് എനിക്ക് തോന്നിയൊരു കാര്യം, എന്ത് ഗുണമാണ് ഉണ്ടാകാൻ പോകുന്നതാണ്. കാരണം ഇനിയുള്ള ദിവസങ്ങളിൽ ചർച്ച, കാരണം ഇത്രയും ദിവസം 4.5 വർഷം കടന്നുപോയി, പ്രധാനപ്പെട്ട വർഷങ്ങൾ, അതായത് ഇതിനിടയിൽ തന്നെ പലരും പൊരുതി തളർന്ന് വീണവരുണ്ടാവാം.
ആ എത്രയോ പേര്
അപ്പം അതൊക്കെ കഴിഞ്ഞാണ് ഈ 4.5 വർഷം കണ്ടത്. അപ്പം മാത്രമല്ല ഇതിനകത്ത് പേര് പരാമർശിക്കേണ്ടെന്ന് പറഞ്ഞ ഒരു എനിക്കതിനകത്ത് വിയോജിപ്പുണ്ട്. ഇപ്പൊ തെറ്റ് ചെയ്തവരാണെങ്കിൽ അവരുടെ പേര് പറഞ്ഞാൽ എന്താണ് കുഴപ്പം? അല്ലാണ്ട് എത്ര പേര് ഇപ്പം നേരത്തെ പറഞ്ഞത്, ഇപ്പൊ തെറ്റ് കാണിച്ചവരെ പേര് വന്നാൽ മാത്രമല്ലേ ഇനി ശ്രദ്ധിക്കുകയുള്ളൂ. ആൾക്കാരിറങ്ങിയാലേ അവരെ മാറ്റി നിർത്തപ്പെട, അങ്ങനെയുള്ളവരെ ഒറ്റപ്പെടുത്തുക തന്നെ വേണം. അവിടെ ഇനിയും ഇങ്ങനെ വിഴുപ്പിന് ചുമക്കുന്നത് എന്തിനാണ്? അത്രയും പേരെ ഇനി സംരക്ഷിച്ചുകൊണ്ട് പോകുന്നത് എന്തിനാണ്? ഇവരൊക്കെ മാറ്റി നിർത്തിയാലേ ഇനിയും നന്നായിട്ട് മുന്നോട്ട് പോകുള്ളൂ. ഇവരെ വീണ്ടും ഇങ്ങനെ രഹസ്യമായിട്ട് പറഞ്ഞിട്ട് ഇവിടെ എന്ത് ഇതുണ്ടാ? ഇപ്പൊ നമ്മൾ നേരത്തെ ഈ ഉന്നതരുടെ പേരൊക്കെ പറയും, ഇതിൽ എത്ര നടന്മാരെ മാറ്റി നിർത്തിയിട്ടുണ്ട് ഇതിനിടയിൽ, എത്ര പേരെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്.
അതെ
അവരെല്ലാം തന്നെ ഇപ്പോഴും അഭിനയിച്ചുകൊണ്ടിരിക്കുകയല്ലേ? കഴിഞ്ഞ 2018 19 കാലഘട്ടത്തിൽ എല്ലാവരും തന്നെ ഇപ്പോഴും ഉണ്ട്. അവരൊക്കെ തെറ്റ് തിരുത്തിയിട്ടുണ്ടോ? ഇപ്പോഴും ഒരുപാട് പരാതികളുണ്ട്. മയക്കുമരുന്ന് മാഫിയെ കുറിച്ച് ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നു, എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
വ്യാപക പരാതിയുണ്ട്.
ഇതൊക്കെ തന്നെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു റിപ്പോർട്ട് കൊണ്ട് എന്ത് ഗുണമാണ് ഉണ്ടാകാൻ പോകുന്നത്? അതാണ് ഇവിടെ ചർച്ചയ്ക്ക് വയ്ക്കേണ്ടത്. ഇവിടെ ഇനി മാത്രമല്ല, ഇവർ തന്നെ പറയുന്നുണ്ട് ഈ ഒരു ICC അല്ലെങ്കിൽ അതുപോലെ WCC അങ്ങനെയൊന്നുമല്ല, ഒരു സ്വതന്ത്ര ഏജൻസി വേണം ഇതൊക്കെ അന്വേഷിക്കാൻ വേണ്ടി, സർക്കാരിന്റെ മേൽനോട്ടത്തിൽ വേണം എന്ന് ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. ഇത്രയും കാലം ഈ 5 വർഷത്തോളം അടുപ്പിച്ചായി, എന്നിട്ട് ഒരു സർക്കാർ ഇതിനൊരു പരിഹാരം കണ്ടെത്താനായിട്ടില്ല. ഇനി അത് നടത്താമെന്നാണ് വിശ്വസിക്കുന്നത്.
മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഈ റിപ്പോർട്ടിനെ കുറിച്ച് ചോദിച്ചാൽ മന്ത്രി സജി ചെറിയാന്റെ ഉത്തരം കേട്ടില്ല. ഇതെന്താ ധൃതിയെന്ന് തോന്നുന്നു, എന്താണ് ഇത്ര ധൃതിയെന്ന്? 5 വർഷം ഇത് അലമാരിക്കത്ര സാധനമാണ്, ഇത് എന്താണ് ഇത്ര ധൃതിയെന്ന്?
നിർത്തി, അപ്പോഴും നിർത്തിയില്ല. അതെ,
നമുക്ക് ഇത് ഈ ഒന്ന് ആലോചിച്ച് നോക്കും. നമ്മളിവിടെ നമ്മൾ ദിവസം വാർത്ത കൊടുക്കുന്നവരാണല്ലോ. നമ്മൾ ഈ ഒരു പീഡന കേസുമായി ബന്ധപ്പെട്ട് ഒരാളിനെ പിടിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഇരയുടെ പേരും കൊടുക്കില്ല. പക്ഷേ ഈ പീഡിപ്പിച്ചവൻ്റെ പേര് നമ്മൾ കൊടുക്കും, പീഡനക്കാരൻ്റെ പേര് നമ്മളെല്ലാവരും കൊടുക്കും, അത് പീഡനമൊക്കെ ശിക്ഷിച്ചവൻ്റെ പേര് നമ്മൾ കൊടുക്കും. അത് എന്തുകൊണ്ട് ഈ പേര് വിവരങ്ങൾ വെളിപ്പെടുത്തുന്നില്ല എന്നുള്ളത് ഇത് വളരെ അത്ഭുതകരമായിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ പേര് വെളിപ്പെടുത്തണം.
അല്ല, അവര് പറഞ്ഞ പോലെ തന്നെ പല കുടുംബ ബന്ധങ്ങളും തകരും. അല്ല ഇല്ല, ഈ രഹസ്യമായിട്ട് വെച്ചോണ്ടിട്ട് എന്താണ് കുടുംബ ബന്ധങ്ങൾ പോട്ടെ, അവർ ചെയ്ത തെറ്റിന് പകരമാകുമോ കുടുംബത്തിൽ അവര്?
ആ
അങ്ങനെയാണെങ്കിൽ അവർ കുടുംബത്തെ കൂടെ പറ്റിക്കുന്നത് തുല്യമായില്ലേ?
ആണല്ലോ,
കുടുംബത്തെ ഇപ്പൊ കുടുംബത്തിന് മുമ്പിൽ മാന്യനായിട്ട് നിൽക്കുന്നു, പുറമേ ഒരു ക്രിമിനൽ ആയിട്ട് നടക്കുന്നു, അതെന്ത് രീതിയാണ്? അപ്പം അവരെ വീട്ടുകാരെ മനസ്സിലാക്കി കൊടുക്കണം, ഇയാൾ ഇങ്ങനെയാണ്, ഇത്തരക്കാരനാണ്, എന്നാൽ മാത്രമല്ലേ അവിടെ ഫിൽട്രേഷൻ നടക്കുകയുള്ളൂ. അങ്ങനെയല്ല ഇപ്പം മലയാള സിനിമയ്ക്ക് ആവശ്യമായിട്ടുള്ള ആൾക്കാർ മതി, സിനിമയെ സ്നേഹിക്കുന്നവർ, സിനിമ കലാബോധമുള്ളവർ മാത്രം മതി.
അത്രേ ഉള്ളൂ.
ഇങ്ങനെയുള്ളവന്മാരൊക്കെ എന്തിനാണ് പിടിച്ച് വിഴുപ്പലക്കുന്നത്, എന്തിനാണ് എനിക്ക് മനസ്സിലാവുന്നില്ല ഇത്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇവിടെ പേരുകൾ കൃത്യമായി കൊടുക്കണം, പേര് വരണം, എന്നാൽ മാത്രമേ ഇത് പഠിക്കുള്ളൂ. ഇവിടെ ഈ സെൻസിറ്റീവായുള്ള ഭാഗങ്ങൾ മാറ്റി അല്ലെങ്കിൽ ഇവരുടെയൊക്കെ സംരക്ഷണം.
സ്ത്രീകളുടെ പേര് കൊടുക്കണ്ട, ഈ ഇരകളുടെ പേര് കൊടുക്കണ്ട, പുരുഷന്മാരുടെ പേര് കൊടുക്കാനേ വേണം.
അതെ അതെ
സംവിധാനമാണെങ്കിലും നിർമ്മാതാവാണെങ്കിലും നടനാണെങ്കിലും ആരെങ്കിലും അവരുടെ പേര് കൊടുക്കണം. കാര്യം വമ്പന്മാരാണെന്നാണ് ഇവരൊക്കെ പറഞ്ഞിട്ടുള്ളത്. രാത്രി മുറികൾ വന്ന് ഇവർ താമസിക്കുന്ന ഒറ്റയ്ക്ക് താമസിക്കുന്ന മുറികൾ വന്ന് മുട്ടുന്നു, വാതിൽ പൊളിക്കുന്ന രീതിയിൽ ആണ് ഇവർ പലരും ഇടിക്കുന്നതെന്ന്.
മുട്ടുന്നു.
അത്രയും ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്നു.
പിന്നീട് ഇവരെ പേടിച്ചാണ് ഉറങ്ങുന്നത്. അപ്പോൾ ഇതൊക്കെ മനുഷ്യരല്ലേ എല്ലാവരും ഇങ്ങനെയൊക്കെ അന്നാലോചിക്കും. ഇവരൊക്കെ വീടുകളിൽ ഇവർക്ക് വീട്ടിൽ പെൺകുട്ടികളൊക്കെ മക്കളോ സഹോദരിമാരോ ഭാര്യയൊക്കെ ഉള്ളവരാണ്. അവരൊറ്റയ്ക്ക് താമസിക്കാൻ വേണ്ടി ഇതുപോലെ ആരെങ്കിലും ചെന്ന് ഇത്തരത്തിൽ ഇങ്ങനെ ചെയ്താൽ ഇവർ സഹിക്കുമോ? ഒരിക്കലും ഇല്ല. അപ്പോൾ ഇത് വരുന്ന മനുഷ്യരല്ല എന്ന് ഇവർ ചിന്തിക്കുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സത്യത്തിൽ നമ്മളൊക്കെ എല്ലാവരും മറ്റുള്ളവരും മനുഷ്യജീവിയാണെന്ന് നമ്മളൊക്കെ ചിന്തിക്കും. പക്ഷേ ഇവരങ്ങനെ ഒരു വിഭാഗം ആളുകൾ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ സിനിമയിൽ മാന്യത എത്ര പേരുണ്ടെന്നറിയാമോ? വളരെ വളരെ ജെന്റിൽമാൻമാർ. ഇപ്പം KS സേതുമാധവനെ പോലെയുള്ളവർ, അല്ലെങ്കിൽ A Vincent, അങ്ങനെയൊക്കെയുള്ള അന്നത്തെ കാലത്ത്. പക്ഷേ അന്നത്തെ കാലത്ത് പോലും സ്ത്രീകൾക്ക് ഇതിനേക്കാളും വലിയ ഭീകരമായ അവസ്ഥ നേരിടേണ്ടി വന്നിരിക്കാം പണ്ടൊക്കെ. പക്ഷേ അക്കാലത്തൊക്കെ അവരൊക്കെ വളരെ മാന്യന്മാരായി ജീവിച്ചിരുന്നു. അങ്ങനെ ഒരിക്കലും പേരുദോഷം കൽപ്പിക്കാത്ത എത്രയോ സംവിധായകന്മാരും നിർമ്മാതാക്കളും നടന്മാരും നടീനടന്മാരൊക്കെ മലയാള സിനിമയിൽ ഉണ്ടായിരുന്നിട്ടുണ്ട്. പക്ഷേ ഇത് ഇപ്പോൾ വന്നിട്ടുള്ള ഒരു വ്യത്യാസം ഞാൻ കാണുന്നത് പിന്നെ ശരത്തെ, ഇപ്പോൾ എനിക്ക് പറഞ്ഞ പെൺകുട്ടികൾ പലരും ഉയർന്ന വിദ്യാഭ്യാസമുള്ളവരാണ്. പണ്ട് പലരും എനിക്ക് തോന്നുന്നു അവർ കുടുംബം പോറ്റാൻ വേണ്ടി അവർ അഭിനയ രംഗത്തേക്ക് വന്നവരായിരിക്കാം പലരും. അതിന് വേണ്ടി ഉയർന്ന വിദ്യാഭ്യാസം അങ്ങനെ അത്തരം കാര്യങ്ങളൊന്നും കാണില്ല. ഇപ്പോൾ എല്ലാവരും എഞ്ചിനീയറിംഗ് MBA ഒക്കെ കഴിഞ്ഞ് വരുന്നവരാണ്. അവർക്ക് ഇതല്ലെങ്കിൽ വേറെ ജോലി കിട്ടും എന്നുള്ളവർക്കറിയാം. പിന്നെ ആവശ്യമില്ലാതെ ഇവരെ നിർബന്ധം വഴങ്ങി കൊടുക്കേണ്ട ആവശ്യം അവർക്കില്ല. കാരണം അവർക്കത്ര ഇതൊരാവശ്യമല്ല അവർക്ക്. അവർക്കിതൊരു സിനിമയിലൊക്കെ ഒരു പാഷനാണ്. അവർക്കൊരു അവസരം കിട്ടിയാൽ ചെയ്യാമെന്നുള്ളതല്ലാതെ ഇവർ പറഞ്ഞ കൂത്ത് മുഴുവൻ ആടേണ്ട ആവശ്യമൊന്നും അവർക്കില്ലാത്ത എത്രയോ പേരുണ്ട്. അവർ കളഞ്ഞിട്ട് വെക്കാണും ചെയ്യുമായിരിക്കാം.
നമ്മൾ വേറെ കാര്യം ചിന്തിക്കേണ്ട, ഇവിടെ ആ ഒരു കാലഘട്ടത്തെ അപേക്ഷിച്ച് ഇപ്പൊ കുറച്ചുകൂടെ നേരത്തെ ഇപ്പം ആളുകൾക്കുള്ള ഒരു പുരോഗതി ഉണ്ടായിട്ടുണ്ട്. കാരണം നേരത്തെ ആയപ്പോലും നമുക്ക് അറിയാം, ഈ ഒരു ഇപ്പം വരുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് പോലും ഫാൻസ് അസോസിയേഷനുള്ള കാലഘട്ടമാണ്.
അതെ
അതുകൊണ്ട് തന്നെ ഇതിനകത്ത് പറഞ്ഞ പ്രധാനപ്പെട്ട വേറൊരു കാര്യം, ഇപ്പം ഇപ്പൊ ഒരു ആവശ്യം ഇവർ പറയുന്നു, ഈ ഒരു നായകനോ അല്ലെങ്കിൽ പറയുന്നുണ്ട്, അത് അംഗീകരിച്ചില്ലെങ്കിൽ ഉടൻ തന്നെ സിനിമയിൽ നിന്ന് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക അല്ലെങ്കിൽ അവഗണിക്കുക, അതിനെ ചോദ്യം ചെയ്യപ്പെട്ട പിന്നെ സൈബർ അറ്റാക്കിങ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ചെറിയ ആൾ, ഇപ്പൊ ഒരു ചെറിയ അഭിനേതാവിന് ഫാൻസ് അസോസിയേഷൻ ഉണ്ട്, അവരെ വിട്ട് സൈബർ അറ്റാക്കിങ് നടത്താൻ ഇപ്പം ആരാധകരെ വിട്ട് പറയിപ്പിച്ചാൽ മതിയല്ലോ, അവര് ഇടപെട്ടില്ല ആ രീതിയിൽ.
അതെ അതെ അതെ.
ഇപ്പം നമുക്കറിയാം ഇതിനകത്ത് പ്രമുഖരായ പലരും വന്നിട്ടുണ്ട്. അപ്പം ഇവരൊക്കെ ഈ ഫാൻസിന്റെ പവറിൽ അവരെ കൊണ്ട് ഈ നടന്മാരുടെ വായാകുന്നത് ഈ ഫാൻസ് അസോസിയേഷൻകാരാണ്. അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് നമുക്കറിയാം സൈബർ അറ്റാക്ക് നമ്മൾ വിചാരിക്കും പോലെയല്ല, അതിന്റെ അപ്പുറമാണ് ഈ ഒരു എക്സ്ട്രീം വേർഷൻ അവരെ നരകിപ്പിക്കുന്നത് തുല്യമാണ്.
അല്ല,
കാരണം അവരെ പല വാക്കുകൾ കൊണ്ടും
നമ്മൾ ചാനലുകൾ ജോലി ചെയ്യുമ്പോൾ നമുക്ക് തന്നെ അറിഞ്ഞൂടെ ഏതെങ്കിലും ഇത്തരം താരങ്ങൾക്കെതിരെ എന്തെങ്കിലും വാർത്ത പോയാലേ ഫാൻസുകാരെ വിളിച്ച് തെറിവിളിക്കണമെന്നൊക്കെ അറിഞ്ഞിട്ടുണ്ട്.
തെറിവിളിക്കും. അതെ,
തെറിവിളി ചില ചാനലിലൊക്കെ ജാഥ നടത്തിയിട്ടുണ്ട്, മാർച്ച് നടത്തിയിട്ടുള്ള ഫാൻസുകാരൊക്കെ ഉണ്ട്. ഈ താരം ചെയ്താൽ നല്ലതാണെന്ന് മാത്രമേ പറയാൻ പാടുള്ളൂ. അതിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് വിമർശനത്തിൻ്റെ ഒരു കണിക വന്നാലേ വിമർശിക്കും.
അല്ല അവരെ കുറ്റം പറയാൻ പറ്റില്ല, അവരെ അത്രത്തോളം അവരെ സ്വാധീനിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആ രീതിയിൽ അവരെ മയക്കി നിർത്തിക്കുക എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ചിലപ്പോൾ പണം കൊണ്ടായിരിക്കും, ചിലപ്പം അവരുടെ പല രീതിയിലായിരിക്കും ഫാൻസ് അസോസിയേഷൻ അവരെ നിലനിർത്തുന്ന അങ്ങനെയൊക്കെ ആയിരിക്കും.
അതെ
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത്രയും കാലമായിട്ടും അതിനൊരു പരിഹാരം എത്തിയിട്ടില്ല. ഇപ്പോഴും ഇതുപോലെ തന്നെയാണ്. എന്തെങ്കിലും ഒരു ആരോപണം ഉണ്ടായി കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി സംസാരിക്കുന്നത് ഇത്തരക്കാരാണ്. ഇപ്പോഴും നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ അതിന് രണ്ട് വാദക്കാരുണ്ടാവും.
അതെ
അങ്ങനെ തന്നെ നമുക്ക് ഇവിടെ അതുകൊണ്ട് തന്നെ പലരും കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് നടിക്കുക, ഇപ്പം സഹിച്ചുകൊണ്ട് അഭിനയിക്കുക. അല്ലെങ്കിൽ നമുക്കറിയാം എത്രയോ പേര് കഴിവുള്ള എത്രയോ നടിമാർ വന്നിട്ട് ഇപ്പോൾ ഇവിടെ കാണാനില്ല ഫീൽഡിൽ. അവരൊക്കെ ഗതി കെട്ടിട്ട് കളഞ്ഞിട്ട് പോയതാണ്. അവരുടെ ഇഷ്ടവും ആഗ്രഹങ്ങളെല്ലാം തന്നെ അവിടെ പടിക്കൽ വെച്ചിട്ട് അവരെ കളഞ്ഞു പോയിരിക്കുക.
ഇറങ്ങിപ്പോയതാണ്, ഇറങ്ങി.
നമുക്കറിയാം 2012 എത്രയോ പേര് വന്നിട്ടുണ്ടായിരുന്നു. പലരും പറയുന്നത് അവർക്ക് അഭിനയം ഇത് ചാൻസ് കിട്ടാത്തതുകൊണ്ടൊന്നും അല്ല, അവർക്ക് അവരുടേതായ ഒരു ഡിമാൻഡുകളുണ്ട്, അത് അംഗീകരിച്ചാൽ മാത്രം അവർക്ക് അഭിനയിക്കാൻ പറ്റും. ഇപ്പം എനിക്കറിയാവുന്ന 2-3 ഇപ്പം ജൂനിയർ ആർട്ടിസ്റ്റുകളായിട്ട് പോയവർ പറയുന്നത് ഇതുപോലെയാണ്.
ആ
ഇതുപോലെ തന്നെ അവർക്ക് ഈ പ്രൊഡക്ഷൻ കൺട്രോളർ അടക്കം പറയുന്നത് ഇന്ന കാര്യങ്ങൾ പച്ചയ്ക്കാണ് അവർ പറയുന്നത്.
അതെ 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 അതെ
തുടക്കത്തിൽ തന്നെ അവർ പറയും ഇന്ന കാര്യമാണ്, ഇതിന് സമ്മതിക്കെങ്കിൽ മാത്രം ഈ ഒരു ചാൻസ് കിട്ടും, ഇല്ലെങ്കിൽ വേറെ ആൾ പുറത്തുണ്ട്. അങ്ങനെ നിൽക്കുന്നവരും ഇവിടെ ഉള്ളത് കൊണ്ടാണ്, അങ്ങനെ നിൽക്കുന്നവരുണ്ട് ഇവിടെ ആ ഒരു അവസരം കാത്ത്. അതുകൊണ്ടാണ് ഇവരെ പോലുള്ളവർ പോകുന്നത്. ഇപ്പം ഓപ്ഷൻ ബി അവർക്കുണ്ട്, അതാണ് ഇവിടെ വിഷയം.
അതെ.
അപ്പൊ അങ്ങനെ നിൽക്കുന്നവരാണ് ഇവരെ ഏറ്റവും വലിയ മറ്റൊരു വെല്ലുവിളിയായിട്ട് നിൽക്കുന്നത്. ഇപ്പൊ എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് പോയാൽ മാത്രമേ കാര്യങ്ങൾ നടക്കുള്ളൂ. അപ്പം സ്ത്രീകളും സ്ത്രീകൾക്കെതിരെയുള്ള പോരാട്ടത്തിൽ അവർ ഒരു വലിയ ഭീഷണിയായിട്ട് നിൽക്കുന്നു എന്നതും മറ്റൊരു സത്യമാണ് ഇതിനകത്ത്.
അല്ല, ഇതിനൊക്കെ സത്യം പറഞ്ഞാൽ ഇതിൽ രസകരമായ മറ്റൊരു കാര്യം, ഈ റിപ്പോർട്ട് നമ്മൾ കാണുന്നത് പണ്ടൊക്കെ സിനിമയുടെ അഭിനയിക്കാൻ മാത്രമാണ് സ്ത്രീകൾ ഉണ്ടാവാറുള്ളത്, ബാക്കി സാങ്കേതിക ജോലികൾക്ക് സ്ത്രീകൾ തീരെ കുറവാണ് എന്ന കാലമാണ്. പക്ഷേ ഇന്ന് മലയാള സിനിമയിൽ ഒരുപാട് സ്ത്രീകൾ ബാക്കി അണിയറ പ്രവർത്തിക്കുന്നവരുണ്ട്. ഇപ്പോൾ മേക്കപ്പ് ആണെങ്കിലും അതിൽ കോസ്റ്റ്യൂമർ ആണെങ്കിലും അതുപോലെ മറ്റേ അതിൻ്റെ എല്ലാ കാര്യങ്ങളിലും സ്ത്രീകളുണ്ട്. അവരും ഇതേ അവസ്ഥ നേരിടുന്നു എന്നാണ് പറയുന്നത്. ഈ അണിയറ പ്രവർത്തിക്കുന്ന മറ്റ് അഭിനയിക്കാനല്ലാത്ത സ്ത്രീകൾ പോലും ഇത്തരത്തിലുള്ള ഈ പറഞ്ഞ ആളുകളെ നിന്ന് അവർ ഭീഷണി നേരിടുന്നുണ്ടെന്നാണ്.
ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിന്റെ പേരടക്കം ഇതിനകത്ത് പറയുന്നുണ്ട് റിപ്പോർട്ടിൽ.
ഉണ്ട്. അതെ അതെ
അതുപോലെ തന്നെ ഇപ്പം ഇത് നമ്മളൊരു സ്ത്രീകളുടെ വിഷയം മാത്രമായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. ഇപ്പം നമ്മൾ വളർന്ന യുവതാരങ്ങൾക്കടക്കം നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഭക്ഷണത്തിന് 2 പന്തി വരുന്ന ആ രീതി, അങ്ങനത്തെ ഒരു രീതി.
അതെ അത്
അതുപോലെ തന്നെ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ നായകനും നായികയ്ക്കും മാത്രം കാരവാൻ വേണ്ട. പലരും പറയുന്നൊരു കാര്യം, ഇപ്പൊ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് പലപ്പോഴും ഒരു ബാത്റൂം പോലും ഇല്ലാത്ത അവസ്ഥയാണ്. ജൂനിയർ ആർട്ടിസ്റ്റുകൾ അവിടെ ആൺപെൺ വ്യത്യാസമില്ല.
അതെ.
അപ്പം അവരെവിടെ പോകും? മാത്രമല്ല ഈ രാത്രി 12 മണി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഷൂട്ട് വൈകും. ചിലപ്പം ഷൂട്ട് നേരത്തെ 10 മണിക്ക് തീരാനുള്ള ഷൂട്ട് ചിലപ്പോൾ കഴിയുന്ന രാത്രി 1 മണിക്ക് 2 മണിക്കുമായിരിക്കും. ഇവരെ കൊണ്ടാക്കാൻ വാഹനം അയക്കില്ല. മാത്രമല്ല വേറെ വാഹനം കിട്ടാൻ ഇവർക്ക് വഴിയുമില്ല. അപ്പൊ രാത്രി എന്നാൽ ഇവർക്കൊരു സ്റ്റേ ഉറപ്പ് അതും കൊടുക്കില്ല. ഇവരെ സമയപ്രകാരം ഇത്രയേ ഉള്ളൂ. ഇവർക്ക് ഈ ഒരു ഷൂട്ട് കഴിയുമ്പോഴാണ് ഓരോരോ കരാറ് പ്രകാരം അവരെ പറഞ്ഞ് ഒഴിവാക്കുകയാണ്. ഇതിനുശേഷം ഒരു കുട്ടിയാണെങ്കിൽ, ഒരു പെൺകുട്ടിയാണെങ്കിൽ എന്ത് ചെയ്യും? ഒരു 18 ഇപ്പം ചിലപ്പോൾ മാതാപിതാക്കളോടൊന്നും അല്ല ഒപ്പം അല്ലാതെ വരുന്നവർക്ക് സ്വാഭാവികമായിട്ടും അവർക്ക് ഒരു റൂം വേണമെങ്കിൽ ഇത്തരത്തിൽ ഇത്തരം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത്തരം ഇംഗിതങ്ങൾക്ക് വഴങ്ങി കൊടുത്താൽ നിങ്ങൾക്ക് റൂം തരാന്ന് പറയുന്നതായിരിക്കും.
അതെ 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 അതെ.
അത് ആ കുട്ടിയുടെ അവസ്ഥ ആലോചിച്ച് നോക്കി. അപ്പം എന്ത് ചെയ്യും ആ ഒരു അവസ്ഥയിൽ? അങ്ങനത്തെ രീതിയിലാണ് ഇവിടെ കടന്നു പോകുന്നത്. അത്രയും ആ ഒരു കാര്യം ഇതിനകത്ത് പരാമർശിച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ എത്രത്തോളം ഭീകരമാണ് കാര്യമെന്ന് നമുക്ക് അതിലൂടെ ഇതിലൂടെ തന്നെ മനസ്സിലാവും. അത്രത്തോളം ഭീകരമാണ് കാര്യങ്ങൾ.
അല്ല, മാത്രമല്ല പ്രതിഫലത്തിൻ്റെ കാര്യത്തിൽ നോക്ക്, പുരുഷന്മാർക്ക് ഒരു ശമ്പളവും സ്ത്രീകൾക്ക് വേറെ ശമ്പളമാണ്. വലിയ നായികയാണെങ്കിൽ പോലും നായകനും നായികയും നമ്മൾ പറയുമ്പോഴും നായകന് കിട്ടുന്നതിൻ്റെ കാൽഫാം പോലും കിട്ടാത്ത നായികമാരുണ്ട്. അപ്പോൾ ഇത് പണ്ട് മലയാള സിനിമ ഉണ്ടായിരുന്നതാണ്. ഒരുപക്ഷെ ശാരദയെ പോലെയുള്ള ഇത്ര ഒരു പതിറ്റാണ്ടുകളുടെ ഒരു 50 വർഷത്തിൽ കൂടുതൽ മലയാള സിനിമയിൽ, 50 അല്ല കൂടുതലെങ്കിലും മലയാള സിനിമയിൽ സജീവം, ദക്ഷിണേന്ത്യൻ സിനിമയിൽ സജീവമായിരുന്ന ഒരു നടിയാണ് ശാരദ. അവരെ സംബന്ധിച്ച് അവർ ഒരു തവണ MP ഒക്കെ ആയിരുന്നിട്ടുള്ളതാണ്. അപ്പോൾ ശാരദയെ പോലുള്ള ഒരാളിനെ സംബന്ധിച്ച് ഈ റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് അവർക്കെങ്കിലും അന്വേഷിക്കാമായിരുന്നു. സത്യത്തിൽ എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. എന്താ ഞങ്ങൾ റിപ്പോർട്ട് സമർപ്പിച്ചില്ല, നിങ്ങൾ എന്തുകൊണ്ട് നടപടി എടുക്കുന്നില്ല എന്ന്. കാരണം ഈ കമ്മിറ്റിയിലുണ്ടായിരുന്ന മറ്റു രണ്ടുപേരെ അപേക്ഷിച്ച് സിനിമാ രംഗത്തുള്ള ആൾ ശാരദയായിരുന്നു. ആരും തിരക്കിയിട്ടില്ല ഇതെന്താണെന്നുള്ളത്. അപ്പോൾ അതെനിക്ക് അത്ഭുതമായി തോന്നുന്നുണ്ട്.
അത് അത്ഭുതപ്പെടാനില്ല. കാരണം നമുക്ക് നേരത്തെ പറഞ്ഞില്ല, ഇതിന് പിന്നിലുള്ള അതിശക്തരാണ്.
ആ
അപ്പം ഇപ്പോൾ നമുക്കറിയാം ശാരദ എന്ന നടി നമുക്കറിയാം അത്രയും നമുക്ക് മലയാള സിനിമയ്ക്കൊക്കെ ഒരുപാട് സംഭാവനയുള്ള ആ ഒരു കാലത്ത് സംഭാവന ഇപ്പോഴവർക്ക് ജീവിക്കുന്ന എങ്ങനെയൊക്കെ നമുക്കറിയാം.
അതെ
പണ്ടുള്ള നടീ നടന്മാർ ഇപ്പോൾ ജീവിക്കുന്നത് ചിലപ്പോൾ അമ്മയുടെ ഈ ഏമമ്മയുടെ പെൻഷനും അടക്കമായിരിക്കും, അവരുടെ ഒരു വരുമാന മാർഗം മാത്രമേ ഉള്ളൂ.
അതെ അതെ
ഇപ്പൊ ഇത്രയും വലിയൊരു ഗ്യാങ്ങിനോട് അവർക്ക് പോരടിച്ച് നിൽക്കാൻ അവർക്ക് ചിലപ്പോൾ പറ്റില്ല. അവർ പല രീതിയിൽ അവരെ നരകിപ്പിക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയും.
അത് സത്യമാണ്. അതെ
അതുകൊണ്ട് തന്നെ ചിലപ്പോൾ മൗനം തുടർന്നാൽ നമുക്ക് അത്ഭുതപ്പെടാനില്ല.
അതെ അതെ എനിക്ക് തോന്നുന്നത് അവരൊക്കെ ആ പഴയ തലമുറയിൽ അത് കണ്ട് വളർന്നവരായിരിക്കും. അന്നത്തെ ഓർമ്മ നമ്മളിങ്ങനെ പറയും, പണ്ടത്തെ സിനിമാ നിർമ്മാതാക്കളെ വിളിക്കുന്ന മുതലാളി എന്നാണ്. സാറെന്നോ ചേട്ടനെന്നോ അണ്ണാന്നോ അല്ല വിളിക്കുന്നത്, മുതലാളി എന്ന് വിളിക്കണം. അതായിരുന്നു രീതി, ആചാരം. അപ്പോൾ ഈ മുതലാളി മുതലാളി എന്ന് വിളിക്കാൻ നോക്കറിയാം എത്ര ഭയഭക്തി ബഹുമാനത്തോടെ അവരെ മുന്നിൽ നിൽക്കുന്നതെന്ന്. അപ്പോൾ പഴയ തലമുറ നടീനടന്മാരെ സംബന്ധിച്ച് അവരിന്നും അവർ മലയാള സിനിമ തുടരുകയാണെങ്കിൽ അവർക്ക് ആ ഒരു മനോഭാവം കാണും. മുതലാളിയിലെ അയാൾക്ക് ഇഷ്ടമുള്ള ചേട്ടൻ ഞാനെന്തിലും ഇടപെടാൻ പോകണം, ഇടപെടാൻ പോയ നടൻ തിലകനുണ്ടായ അനുഭവം നമുക്കറിയാമല്ലോ. തിലകൻ എന്തുമാത്രം വട്ടം ചുറ്റിച്ചെന്ന് നമ്മൾ കണ്ടതാണല്ലോ. തിലകനെ പോലെ ഇത്രയും വളരെ പ്രഗത്ഭനായ ഒരു നടൻ പോലും പെട്ടുപോയില്ല അവസാനം. ശരിക്കും പറഞ്ഞാൽ സിനിമ ഇല്ലാത്ത അവസ്ഥയിൽ ഈ വിലക്ക് എന്ന് പറഞ്ഞൊരു പരിപാടി അവർ കൊണ്ടുവരില്ലേ, വിലക്കിന് അവർക്കൊരു കാരണം കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണല്ലോ. ഒരു വിലക്ക് കൊണ്ടുവരുന്നു, അത് വരുന്നു. പക്ഷേ ഈ സിനിമാ സംഘടനകൾ എന്തുകൊണ്ട് ഇതിൽ ശക്തമായി ഇടപെടുന്നില്ല എന്നുള്ളത് ഒരു ചോദ്യമാണ്. ഈ റിപ്പോർട്ടിൽ ചിലർ പറയുന്നുണ്ട് സിനിമാ സംഘടന ശക്തമല്ല.
ഈ സംഘടനയാണ് ഈ പ്രശ്നം. സംഘടന എല്ലായിടത്തും സംഘടനയാണ്. ഈ ഭൂരിഭാഗം സംഘടന തീരുമാനിക്കും. ഇപ്പം ഒരു 10 പേരുണ്ടെങ്കിൽ ഒരു 6 പേരല്ലെങ്കിൽ 7 പേര് എല്ലാം ചിലപ്പോൾ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു കുറ്റാരോപിതരായിരിക്കും. അവരൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും?
ആ അതാണ്
ആ ഒരു കമ്മിറ്റി തീരുമാനിച്ച് കൈയടിച്ച് പാസ്സാക്കി കഴിഞ്ഞാൽ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതിനകത്ത് ഇപ്പം ന്യൂനപക്ഷമുള്ള ആൾക്കാരായാലും ഇതൊന്നും കാണാറില്ല. നേരത്തെ നമുക്ക് ഇതിനകത്ത് നല്ലവരെക്കാൾ കൂടുതൽ കണ്ടെത്താൻ പറ്റുന്നത് ഇത്തരം പ്രവർത്തികൾ ചെയ്തവരായിരിക്കും എന്നാണ് മനസ്സിലായത്.
സത്യം
അതുകൊണ്ടാണ് ഇവിടെ വേറൊരു നമ്മൾ ഈ ഒരു കാര്യം പറയുന്നത്. അപ്പം വിലക്കുകളൊക്കെ നേരത്തെ തന്നെ ഇത് നടത്തേണ്ടതായി ഉണ്ടായിരുന്നു. ഇത്രയും സമയം ഉണ്ടായിരുന്നു. നേരത്തെ പറയും ഏതാണ്ട് 5 വർഷത്തോളം കഴിഞ്ഞിട്ടും എവിടെ തുടങ്ങി അവിടെ തന്നെയാണ് നിൽക്കുന്നത്. ഇവിടെ ഇപ്പോഴും ഒരു പരിഹാരം ചില ചില ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നെന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും ആ ഒരു ഇപ്പൊ ഈ കേക്ക് നമുക്ക് ഞെട്ടിക്കുന്നതൊന്നുമല്ല, ഇത് ഇപ്പോഴും സജീവമാണ്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്.
ആണ് ഇതിൽ. അതെ അതെ, ഇത് നമ്മളെ തന്നെ നമ്മളെ സംബന്ധിച്ച വാർത്തകൾ കൊടുക്കൊണ്ടിരിക്കുമ്പോൾ താഴെ വന്ന കമൻറ്റുകൾ നമ്മൾ കാണുന്നില്ലേ? ഇതൊക്കെ ഞങ്ങൾക്കെല്ലാം അറിയാമെന്നുള്ള കാര്യങ്ങളല്ലേ, വേറെ വല്ല കാര്യമുണ്ടെങ്കിൽ പറഞ്ഞാന്ന് ആൾ താഴെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഇത് സിനിമയെക്കുറിച്ച് അറിയാമെന്നുള്ള ഒരുപാട്, അല്ലെങ്കിൽ സിനിമാ രംഗത്ത് പോയവർക്കെല്ലാം അറിയാം ഇത്തരം മോശമായ അനുഭവങ്ങളുണ്ടായ ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ ഇതിൽ സംഭവിക്കുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ സിനിമാ രംഗത്ത് ഒരുപാട് നല്ല മനുഷ്യരുണ്ട്. അവരും ഈ കൂട്ടത്തിൽ അറിയാതെ അവരെയും കൂടെ പെടുത്തും, പേര് വന്നില്ലെങ്കിലോ അതെ അതെ അത് ഇവരും ആ കൂട്ടത്തിൽപ്പെട്ടവരാണ് എന്ന് കരുതും.
പേര് വന്നില്ലെങ്കിൽ പേര് പറഞ്ഞില്ല നമ്മൾ പലരും സംശയിച്ചു.
വളരെ മാന്യമായി പെരുമാറുന്ന എത്രയോ സിനിമാക്കാരുണ്ട്, അഭിനേതാക്കളും അല്ലെങ്കിൽ സംവിധായകരും നിർമ്മാതാക്കളും ഒക്കെ ഉണ്ട്. അപ്പോൾ അവർക്കിടയിൽ ഇതിന് ശരത്ത്, എനിക്ക് തോന്നുന്നൊരു കാര്യം, ഇപ്പോൾ റിപ്പോർട്ടൊക്കെ പുറത്ത് വന്നൊക്കെ ഓക്കെ, ഇതിനെന്താണ് ഇനി പരിഹാരം?
അതാണ് ഞാൻ പറയുന്നത്, ഇത് പരിഹാരം എന്തായാലും നടക്കാൻ പോകുന്നില്ല എന്ന് ഇത് 100% എഴുതി ഒപ്പിട്ടില്ല.
അതാണ് ചോദ്യം.
കാരണം ഇതിനകത്ത് ആരുടെയും പേര് പറയുന്നില്ല. ഇനി ഇവരെല്ലാം തന്നെ രഹസ്യമായിട്ട് ഇവരെ പോയി അന്വേഷിച്ച് ശാസിക്കാൻ പോവുകയാണോ? എല്ലാവരും ഉന്നതരാണ് വരുന്നത്.
അതെ,
ഇവർക്കെല്ലാം രാഷ്ട്രീയമായിട്ടും പണം കൊണ്ടും സ്വാധീനം ചെലുത്താൻ ഉള്ളവരാണ് ഇവരൊക്കെ.
ഉള്ളവരാണ്.
ഇവരൊക്കെ ഇനി ഇവരൊക്കെ എങ്ങനെയാണ് തിരുത്താൻ പോകുന്നത്? പൊതുജന മധ്യത്തിൽ കൊണ്ടിറക്കിയല്ലാതെ പറ്റില്ല. അതുപോലെ ഇവർക്കെതിരെ എന്ത് നിയമ നടപടി സ്വീകരിക്കുന്നു? നിയമ നടപടി സ്വീകരിക്കാതെ ഇത് എത്ര കാലം ഇത് മുന്നോട്ട് പോകും?
അതാണ് പോയിന്റ്.
അതാണ്
നിയമ നടപടി വന്നില്ലെങ്കിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതാണ് കറക്റ്റ് പോയിന്റ്. ശരത്ത് പറഞ്ഞാണ് എൻ്റെ പോയിന്റ്. നമ്മൾ റിപ്പോർട്ട് പുറത്ത് വിടുന്നു, നമ്മളെല്ലാവരും ആഘോഷിക്കുന്നു, ഇതാണ് റിപ്പോർട്ട്, ഇതിൻ്റെ കണ്ടന്റിനെ കുറിച്ച് നമ്മൾ പറയുന്നത്, പേരില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ഇത്തരം സംഭവങ്ങളൊക്കെ എല്ലാവരും നമ്മൾ ആഘോഷിക്കുന്നു, ആളൊക്കെ ഓ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കുന്നു. പക്ഷേ ഇതിന് പരിഹാരം എന്താണ്? പരിഹാരം ഒരുപക്ഷെ പരിഹാര റിപ്പോർട്ട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, പക്ഷേ ആ പരിഹാര മാർഗ്ഗങ്ങൾ ഇത് പിന്നെ എത്രത്തോളം പ്രായോഗികമായി നമ്മുടെ നാട്ടിൽ സിനിമയിൽ നടപ്പിലാക്കാൻ പറ്റുമെന്നുള്ളത് നമുക്കറിയില്ല. നേരത്തെ ഇപ്പോൾ എന്തൊക്കെ നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ടല്ലേ, എന്തോ അവിടെ ഒരു നമ്മുടെ സാധാരണ ജോലി സ്ഥലങ്ങളൊക്കെ സ്ത്രീകൾക്ക് സംരക്ഷണത്തിന് വേണ്ടി സമിതി ഉണ്ടാക്കുമല്ലോ, അതുപോലെ ഓരോ ഷൂട്ടിങ്ങിനും അത്തരത്തിലുള്ള കമ്മിറ്റി രൂപീകരിക്കണം, അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്.
പറയുന്നത്.
പക്ഷേ ഇതൊക്കെ നടപ്പിലാക്കുന്നുണ്ടോ എന്ന് ആർക്കറിയാം? നമുക്ക് ആരും പരാതി പറയില്ലല്ലോ. കാര്യം പരാതി കൊണ്ട് എന്നാൽ ആരാണ് പരാതി കൊണ്ടില്ലെന്ന് അയാളെ പടിയിറങ്ങുന്നതിന് മുമ്പ് ഇവിടെ വിവരം കിട്ടും.
ഇതെന്തായാലും ഇന്ന് നാളെ കൂടി പോയി ഒരു മറ്റന്നാൾ കൂടെ ഈ ഒരു ചർച്ചകൾ നടക്കും, ഈ ഒരു റിപ്പോർട്ടിന്റെ ചർച്ചകൾ നടക്കും.
അത്രയേ ഉള്ളൂ.
അതിനുശേഷം ഒന്നും നടക്കാൻ പോകുന്നില്ല, വലിയ അത്ഭുതങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല. അത് ഉറപ്പായൊരു കാര്യമാണ്. ഇത് ഞാൻ ഇവിടെ നമ്മുടെ ഈ ഒരു കുഞ്ഞനുഭവങ്ങൾ കൊണ്ട് അറിയാവുന്ന ഒരു കാര്യം കൊണ്ട് പറയുന്നതാണ്. കാരണം ഇതിനകത്ത് ഇനി എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പേ എന്തെങ്കിലും ചെയ്യാനുണ്ടായിരുന്ന സർക്കാരിന് ഈ ഒരു 5 വർഷത്തിനകത്ത് ചെയ്യാമായിരുന്നു.
തീർച്ചയായും ചെയ്യാമായിരുന്നു.
ഇതുവരെയും ചെയ്തിട്ടില്ല. അപ്പൊ ഇനിയാണ് നടത്താൻ പോകുന്നത്.
എന്നിട്ടും
ഇനി ഇവരെയൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവരൊക്കെ ഇവരെ പേരിൽ വ്യക്തിപരമായിട്ടൊരു കേസൊന്നും എടുക്കാത്ത പക്ഷം അവരൊക്കെ വീണ്ടും സുലഭമായിട്ട് പോകും. അവർക്കൊരു തെറ്റ് തിരുത്താനുള്ള ഒരു അവസരം പോലും കൊടുക്കാത്ത രീതിയിൽ ഇത് തന്നെ നടന്നുകൊണ്ടിരിക്കും.
ആരെയും അതെ
ഇനി നാളെ ഒരു അതിക്രമം ചെയ്താൽ ഇതുപോലൊരു സമിതിയെ നിയോഗിക്കുക, അവരെ പ്രത്യേക ഒരു റിപ്പോർട്ട്, ഇത്രയും സെൻസിറ്റീവായ വിഷയങ്ങൾ മറച്ചു പിടിക്കുക മതിയല്ലോ, എത്രയും മതിയല്ലോ.
പേരങ്ങ് ഒഴിവാക്കുക, പേരൊഴിവാക്കുക. അല്ല, ഞാൻ ചോദിച്ചോട്ടെ, മറ്റൊരു തൊഴിൽ ഇടത്താണ് ഇത്തരത്തിലുള്ള ഒരു പീഡനം ഉണ്ടായാൽ അത് വാർത്തയാവില്ലേ?
അതെ അതെ.
വാർത്തയാവുന്ന മാത്രം കേസാവുകയും എത്രയോ പിന്നെ സ്ഥാപനങ്ങളുടെ മേധാവികൾ പോലും കുടുങ്ങിയിട്ടുണ്ട് ഇത്തരം വിവാദങ്ങളൊക്കെ തന്നെ. പക്ഷേ ഇവിടെ മാത്രം എന്താണ് ഇവരെ പേര് വരും വെളിപ്പെടുത്തുന്നില്ല, ഒന്നുമില്ല.
ഈ ഒരു റിപ്പോർട്ട് ചെയ്ത് ഇപ്പൊ തന്നെ ഈ ഒരു അവസാന നിമിഷം പോലും എത്തിപ്പെടാൻ പെട്ട ഒരു പാട് നമുക്ക് മനസ്സിലാക്കാം. കാരണം ഇത് അവസാന സമയത്ത് പോലും പ്രതിസന്ധിയായിരുന്നു.
അതാ അതാ വലിയ തീർച്ചയായും
അതിനെയും തടുത്ത് നിർത്താൻ പല രീതിയിൽ നോക്കി, അതെല്ലാം അതിജീവിച്ചാണ് ഈ ഒരു 5-ാം വർഷം, ഈ 4.5 വർഷം കഴിഞ്ഞിട്ട് ഇത് പുറത്തു വന്നത്.
ഇത്രയും എഡിറ്റ് ചെയ്ത ഭാഗങ്ങൾ എന്ന് പറയാം അല്ലേ, അത് പുറത്ത് വന്നത്.
അതെ.
ഏതായാലും ഇത് ഈ റിപ്പോർട്ട് പുറത്തു വന്നതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇതിന്മേൽ എന്ത് നടപടി ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും പ്രസക്തമായ ചോദ്യം. നടപടി ഉണ്ടായില്ലെങ്കിൽ ഇത്തരം കമ്മിറ്റികളെ നിയോഗിച്ചുകൊണ്ട് എന്താണ് പ്രസക്തി എന്ന് നമ്മൾ സ്വാഭാവികമായി ചോദിക്കേണ്ടിയും വരും. നമസ്കാരം.